അപ്പോൾ sir, hi, good afternoon.
Good afternoon.
Madam, good afternoon.
Hi hi sir.
അപ്പോൾ നമ്മളിന്ന് തലയാഴത്ത് സംഘടിപ്പിച്ച ക്യാമ്പ് ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ക്യാമ്പ് സാറിൻ്റെ കണ്ണിലൂടെ നോക്കിക്കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയായി ഉണ്ടായിരുന്നു ക്യാമ്പ് എന്ന് പറയാമോ? അഭിപ്രായം.
ഈ സഹകാർ നടത്തിയ ക്യാമ്പ് മൊത്തത്തിൽ വളരെ നന്നായിരുന്നു. ആ ക്യാമ്പിൻ്റെ പാർട്ടിസിപ്പേഷൻ കൊണ്ടും അതേപോലെ തന്നെ ക്യാമ്പിലെ സഹകാരുകാരുടെ ഒരു ഇടപെടലും വളരെ ഭംഗിയായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. പക്ഷെ ഞങ്ങളുടെ എൻ്റെ മനസ്സിൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ച് ക്യാമ്പ് വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളൊരു ആറ് യൂണിറ്റോളം നടത്തിയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ക്യാമ്പിൽ മറ്റ് യൂണിറ്റുകൾ ആവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നിപ്പോയി. കാരണം സഹകാറിൻ്റെ മിഷനറീസ് അത്ര പെർഫെക്റ്റ് ആയിരുന്നു. സഹകാറിൻ്റെ മിഷൻ, ലാബിനെ സംബന്ധിച്ചുള്ള മിഷൻ, അതിനകത്ത് എന്തെല്ലാം ടെസ്റ്റുകളാണ് എടുത്തത്. അപ്പോൾ അത്തരം ടെസ്റ്റുകളൊക്കെ എടുക്കുകയും അത് വളരെ ക്വിക്കായിട്ട് റിസൾട്ട് കിട്ടുകയും ചെയ്തപ്പോൾ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആലോചിച്ചു, മറ്റ് യൂണിറ്റിലെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് എനിക്ക് തന്നെ തോന്നിപ്പോയി.
അല്ല സാർ, നമുക്കിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പേഷ്യൻ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇപ്പോൾ ലാബ് ടെസ്റ്റുകൾക്ക് പുറമെ നമുക്കൊരു കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ അവർക്ക് പല്ലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാനൊക്കെ പറ്റുക എന്നുള്ളത് വളരെ നല്ല കാര്യം. കാരണം ഇപ്പോൾ ഒരു രോഗി വരുന്ന സമയത്ത് ചിലപ്പോൾ അയാൾക്ക് കണ്ണിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണുമ്പോൾ അതും കൂടി കയറി ചെക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു അഡ്വാൻറ്റേജ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അത് അത് ആ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ നമ്മൾ ഇവിടെ ഈ ക്യാമ്പിൽ കണ്ണിൻ്റെയും അതുപോലെ പല്ലിൻ്റെയും ഒക്കെ ആളുകളെ നമ്മൾ ബന്ധപ്പെടുത്തിയിരുന്നത്.
ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നിവിടെ ക്യാമ്പിൽ അവിടെ വന്നതിനേക്കാളും കൂടുതൽ ആളുകൾ, ഏതാണ്ട് പങ്കെടുത്ത മുഴുവൻ ആളുകളും സഹകാറിൻ്റെ ഈ ടെസ്റ്റാണ് അറ്റൻഡ് ചെയ്തത്.
ഉം.
എന്നോട് ഇവിടെ ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ട് വന്ന ഒരാൾ, പുള്ളി എക്സ് സർവീസ്മാനാണ്, അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചത്, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു, സാറേ ക്യാമ്പ് എങ്ങനെയുണ്ടായിരുന്നു, സാറിൻ്റെ അനുഭവം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു സാധാരണ മെഡിക്കൽ ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഞാനതിനെ വെറും സൗജന്യമായിട്ടാണ് കണ്ടത്.
ഉം.
പക്ഷേ അവിടെ ക്യാമ്പിൽ വന്നു, ഫോം പൂരിപ്പിച്ച് അകത്ത് കയറി ആ ടെസ്റ്റുകൾ നടത്തുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായി സാറ്റിസ്ഫൈഡായി. ഒറ്റ കാര്യം മാത്രം പുള്ളി പറഞ്ഞത്, നമ്മൾ ഇ സി ജി ഒക്കെ എടുക്കാനായിട്ട് സാധാരണ ആശുപത്രിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ശരീരം മുഴുവൻ നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടിരിക്കുമ്പോൾ ഇ സി ജി എടുക്കാനായിട്ട് ചില ഒരുപക്ഷെ വേരിയേഷൻ ഉള്ളതോ ഇല്ലാത്തതാകട്ടെ, അതൊക്കെ ആ സീനിൽ തന്നെ ആളിൻ്റെ പകുതി ഒരു ടെൻഷനാവും. പക്ഷെ ആ സ്ഥാനത്ത് അങ്ങനെ ഒന്നുമില്ലാതെ കേവലം കൈയുടെ കൈവെള്ള ചുരുട്ടി പിടിച്ചുകൊണ്ടൊരു സിസ്റ്റം മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു ഇ സി ജി എടുപ്പ്, ഇത് ഇ സി ജി എടുത്തെന്ന് പറഞ്ഞപ്പോഴാണ് ഇ സി ജി എടുത്തെന്ന് അയാൾ മനസ്സിലാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും സിമ്പിളായിട്ടുള്ള ആ ഒരു ട്രീറ്റ് ആ ട്രീറ്റ്മെൻറ്റ്, അതിൽ നിന്നുള്ള റിസൾട്ട് വളരെ ക്വിക്കായിട്ടുള്ള റിസൾട്ടാണ്. അതുകൂടി കണ്ട് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. ഞാനിത് ഇത്രയും സംവിധാനം ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിയെ മൊത്തം കൊണ്ടുവരുമായിരുന്നെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പിന്നെ നമ്മൾ ഒരു അഞ്ഞൂറ് ആയിരത്തിനകത്ത് ഞാൻ പ്രതീക്ഷിച്ചത്, കാരണം അത്തരത്തിലുള്ള പെർഫോമൻസ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ.
അവരവരുടെ ഇവിടുത്തെ ഓരോ വാർഡിലെയും ഗ്രൂപ്പുകളിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും ഇന്ന് സൺഡേ ആയതുകൊണ്ടാകാം ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അവർക്ക് പലർക്കും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇങ്ങോട്ട് തന്നെ വിളിച്ചും പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി സഹകാറുകാർ ഒരിക്കൽ കൂടി സഹകരിച്ചുകൊണ്ട് ഒരു ക്യാമ്പ് കൂടി സംഘടിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഒരു ഒരു ക്യാമ്പ് കൂടി വളരെ വളരെ നീട്ടിക്കൊണ്ട് പോകാതെ തന്നെ ഒരു ക്യാമ്പ് കൂടി സംഘടിപ്പിക്കണം. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് സഹകാർ മെഡിക്കൽസ് തുടങ്ങിയിട്ട് രണ്ട് നാല് മാസങ്ങളേ ആയിട്ടുള്ളൂ. അതിനി നമ്മുടെ ആദ്യത്തെ അനുഭവമാണ്.
ഉം, ഉം.
അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇനി ഇനി നടത്തുന്ന ഒരു ക്യാമ്പ് അതൊരു പക്ഷേ നിങ്ങൾ കേരളത്തിൽ സഹകാരുകാർ നടത്തുന്ന ഏത് ക്യാമ്പിനേക്കാളും നമ്പർ വൺ ക്യാമ്പായിരിക്കും, ബെറ്റർ ക്യാമ്പായിരിക്കുമെന്ന് ഞാൻ ഇതായിട്ട് ഉറപ്പ് തരുക.
Okay sir, okay okay.
അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ക്യാമ്പ് എല്ലാ ഞങ്ങൾ ഇതിനു മുമ്പ് സഹകാറിൻ്റെ ഒരു ക്യാമ്പ് ഞാനും വൈഫും കൂടി പോയി കണ്ടിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം അതിലൊക്കെ വെച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട്.
Okay okay
വളരെ നന്നായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ക്യാമ്പിൻ്റെ ഡയറക്ടർ ഷമീർ സാറിൻ്റെയും ഷംസീർ സാറിൻ്റെയും ഒക്കെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു. പിന്നെ Over നിങ്ങളുടെ സ്റ്റാഫൊക്കെ എല്ലാം കാണിച്ച ആ സഹകാറിൻ്റെ സ്റ്റാഫെല്ലാം കാണിച്ചിട്ടുള്ള ആ ഒരു ഇത് എടുത്തു പറയേണ്ട കാര്യം, ഒരു രണ്ട് മണി സമയമായിട്ട് ഒരു ലഞ്ച് കഴിക്കുന്ന ടൈമാണ്.
okay.
ആ ടൈമായിട്ടും ഇങ്ങനെ പേഷ്യൻസ് വന്നുകൊണ്ടേയിരുന്ന സമയത്ത് നിങ്ങൾ ലഞ്ച് കഴിക്കാൻ പോലും കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അവസാനം ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ട് വരാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങൾ രണ്ട് പേര് ലഞ്ച് കഴിക്കാൻ പോരുകയും ബാക്കിയുള്ള ആളുകൾ അവിടെ വീണ്ടും ഇരുന്ന് ഈ ക്യാമ്പ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തത്. സാധാരണ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അവരെല്ലാം വിശക്കുമ്പോൾ അവർ ഗ്യാങ്ങായിട്ട് തന്നെ പോയി ഫുഡ് കഴിക്കും, തിരിച്ചു വന്ന് ഇരിക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇരിക്കും, അങ്ങനെയാണ്. പക്ഷെ അതൊക്കെ ഭയങ്കരമായ വേറിട്ടൊരു അനുഭവമാണ്. ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സഹകാർ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിലെ നിങ്ങളുടെ ഈ ടീം വർക്ക് അതൊരു ഭയങ്കരമാണ്. അത് ഞാൻ മനസ്സിലാക്കിയെടുത്തത് അതൊരു ഭയങ്കരമാണ്, ഭയങ്കര വർക്കാണ് അത്. നിങ്ങളെ അതെനിക്ക് ഞാൻ ഈ സഹകാറിൻ്റെ നമ്മുടെ ഔട്ട്ലെറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആ സമയം മുതൽ നമ്മൾ നിങ്ങളുടെ ടീമിലെ ഷമീർ സാറുമായിട്ടാണ് ഞാൻ ഫസ്റ്റിൽ ഞങ്ങൾ ബന്ധപ്പെടുന്നത്. ഷമീർ സാർ നമുക്ക് തന്നൊരു സഹകരണം അത് ഭയങ്കരമാണ്. ഏത് സമയത്തും ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ രാത്രി ഒരു പന്ത്രണ്ടിനടുത്ത് പതിനൊന്ന് അമ്പതൊക്കെ ആകുമ്പോൾ ഞാൻ ഷമീർ സാറിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഷമീർ സാർ ഉറങ്ങിയില്ലെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് വർക്കുണ്ടായിരുന്നു സാറേ. സാർ ഞാൻ ചോദിച്ചു, എന്ത് വർക്ക് സാറേ? നമുക്ക് ഈ സഹകാറിൻ്റെ എന്തെല്ലാം വർക്ക് വേണമെന്ന് അറിയാമോ? നമ്മൾ ഈ ഔട്ട്ലെറ്റുകളുടെ കണക്കുകൾ കാര്യങ്ങൾ ഒക്കെ എടുത്തൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് സ്ട്രെയിനുണ്ട്, ഉറങ്ങാൻ പറ്റിയില്ല, ശകലം സമയം ഉറങ്ങുന്നുള്ളൂ, അത് അതുകൊണ്ടാണെന്ന് പറഞ്ഞു. സാറിന് എന്താ സാറേ ഡൗട്ട്? അപ്പോൾ ഡൗട്ട് ക്ലിയർ ചെയ്യുകയാണ്. ആ ടൈം അൺടൈമാണ്, ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതേപോലെയാണ് നിങ്ങളെല്ലാവരും. പിന്നെ നിങ്ങളോടൊക്കെ അടുത്ത പരിചയപ്പെട്ട സമയം മുതലും നിങ്ങളോ നിങ്ങളുടെയൊക്കെ കോഓപ്പറേഷൻ ഞാൻ നോക്കിയിട്ട് ഭയങ്കരമാണ്. അതിൽ എന്തോ നിങ്ങളെല്ലാവരും ഈ ഒരു സഹകാരം എന്ന് പറയുന്ന സിസ്റ്റത്തെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട്, ചുരുങ്ങിയ സമയം കൊണ്ട് കേരളത്തിൽ വല്ലാതെ വൈറലാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ സ്പോട്ടിൽ സഹകാർ വളരെ സക്സസീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
മാഡത്തിനോടാണ് ഈ അടുത്ത ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ ക്യാമ്പ് ഇപ്പോൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിൽ പാർട്ടിസിപ്പേഷൻ കൊണ്ടും ഇവിടുത്തെ ഒരുക്കങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമ്മൾ വളരെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ഈ ക്യാമ്പ് കണ്ടിട്ട്. ഇത്രത്തോളം ഭംഗിയായിട്ടൊരു ക്യാമ്പ് നമുക്കിതുവരെ നടത്താൻ പറ്റിയിട്ടില്ല, നമുക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയൊരു ക്യാമ്പ് നമ്മൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ ഈ ഒരു ക്യാമ്പിൽ വരുത്തേണ്ടത്? അടുത്തൊരു ക്യാമ്പിലേക്ക് നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ കണ്ടുവച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് ഒന്ന് അഭിപ്രായം പറയാം.
ഇത് ഇത് കഴിഞ്ഞ് ഇനി ഒരു ക്യാമ്പ് നടത്തുകയെന്നുണ്ടെങ്കിൽ മെഡിസിൻസെ കുറിച്ച് കൂടെ കുറച്ചുകൂടി പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങുകയെന്നുണ്ടെങ്കിൽ കേൾക്കുന്ന പബ്ലിക്കിന് കുറച്ചുകൂടി നന്നായിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതായത് മെഡിസിൻസ് കുറച്ചുകൂടി കൂടുതൽ നമ്മൾ കരുതണം എന്നാണോ മാഡം ഉദ്ദേശിക്കുന്നത്?
അതല്ല, മെഡിസിൻസിനെ കുറിച്ച് ഒരു ഒരു അവയർനെസ് ജസ്റ്റ് ഒരു ഹിൻസ് പോലെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറേ കൂടി നല്ലതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ, ഒരു അവയർനെസ് കൊടുക്കണം എന്നുള്ളത്. ആ, ഓക്കെ ഓക്കെ.
അല്ലാതെ നല്ല പോലെ ആണ് നടന്നതെന്നാണ്.
ഞാൻ പേഴ്സണലി ഒരു ചോദ്യം ചോദിച്ചോട്ടെ? കാരണം മാഡത്തിൻ്റെ ലാംഗ്വേജ് കേൾക്കുമ്പോൾ മാഡം ഇവിടുത്തെ നേറ്റീവ് പ്ലേസ് എല്ലാം എനിക്ക് തോന്നുന്നുണ്ട്. മാഡം എവിടെയാണ് ജനിച്ചത്, വളർന്നത് കാര്യങ്ങൾ?
അല്ല, ഞാൻ വളർന്നത് പഠിച്ചതെല്ലാം ചെന്നൈയിലാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് പറയുമ്പോൾ ചില ചെറിയ ഒരു വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്കിവിടെ ഏറ്റവും വലുതാ വലുതായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ ഭിന്നമായിക്കൊണ്ട് നമുക്കിവിടെ ഫീൽ ചെയ്തൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ സാറ് ഈ ഒരു അറ്റ്മോസ്ഫിയറിനെ ഒരുക്കിയിട്ടുണ്ട് ക്യാമ്പിന് വേണ്ടിയിട്ട്. സാറിൻ്റെ ഇവിടുത്തെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടും പല ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരായിക്കോട്ടെ, ഇപ്പോൾ ഈ സമൂഹത്തിലുള്ള ഉയർന്ന ആളുകളായിക്കോട്ടെ, അവരൊക്കെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് സാറിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു, സാറിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. ഇവിടെ ഈ ഈ ലോക്കലിൽ സാറിനുള്ളൊരു എന്താ പറയുക ഒരു പവർ കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ അത് സാറിനെ വളരെയധികം തുണച്ചിട്ടില്ലേ? അതെങ്ങനെയാണ് സാറിൻ്റെ അഭിപ്രായം?
സാറ് പറഞ്ഞത് അങ്ങേയറ്റം ശരിയാണ്. ഏതൊരു മനുഷ്യനും അവരവരുടെ പ്രദേശത്ത് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടും നമുക്കുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ബിസിനസ് സംഭവ ബിസിനസ് സംരംഭത്തിൽ കൂടി വിജയിക്കാൻ കഴിയും. മാത്രവുമല്ല, നമ്മൾ ഈ ക്യാമ്പ് ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചത് ഒരു സഹകാർ മെഡിക്കൽസ് എന്ന് പറയുന്ന ഈ സംവിധാനത്തെ ഒരു സാധാരണ മെഡിക്കൽ സ്റ്റോർ എന്ന് പറയുന്ന ഒരു സിസ്റ്റമായിട്ടല്ല ഞാൻ കണ്ടത്. ഇതിൻ്റെ ചില ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ചവിട്ടുപടിയായിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ ക്യാമ്പിനെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പിന് വേണ്ടിയിട്ടുള്ള ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഞാൻ ഒരുക്കാമെന്ന് കരുതിയതും രാഷ്ട്രീയ നേതാക്കന്മാരെയും അതുപോലെ തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രതിനിധികളെയും ഒക്കെ ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞതും. അതേപോലെ തന്നെ സഹകാറിൻ്റെ ആ ഒരു ഉദ്യമം അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് നമുക്ക് നൽകിയ ഒരു സഹകരണം അതെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അത് ഭയങ്കരമായിരുന്നു. അവരുടെ സഹകരണം കൊണ്ടാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അവർ ഡിസൈൻ ചെയ്തു തന്ന ചില നോട്ടീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അത് ഞാൻ പ്രസ്സിൽ കൊടുക്കുന്ന സമയത്ത് ആ പ്രസ്സിലെ ആളുകൾ പോലും അത് ഭയങ്കരമായിട്ടുള്ള ഡിസൈനിങ്ങാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, ഇത് വളരെ പെർഫെക്റ്റാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാനൊരു black and white notice print ചെയ്യാമെന്നാണ് മനസ്സിൽ കരുതിയത്.
ഉം, ഉം, ഉം.
പക്ഷേ അവരുടെയൊക്കെ വാക്കുകൾ നമുക്കിങ്ങോട്ട് വന്നപ്പോൾ അത് ശരിയായ കളർ കളറിലെടുത്തില്ല എങ്കിൽ അതിൻ്റെ ആ മേന്മ അല്ലെങ്കിൽ മേനി ഞാനായിട്ട് കുറയ്ക്കുമല്ലോ എന്നെനിക്ക് തോന്നി.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പ് പരമാവധി നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചതും. പിന്നെ ഈ നമ്മളെ സംബന്ധിച്ച് ഈ സഹകാർ എന്ന് പറയുന്നത് ഒരു സാധാരണ മെഡിക്കൽ സ്റ്റോർ അല്ല എന്ന് ജനങ്ങളെ എത്തിക്കണം. ഒരു മെഡിസിൻ അല്ലെങ്കിൽ മരുന്നുകൾ മാത്രമല്ല, ഈ സഹകാറിൻ്റെ പിന്നിൽ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്. ഈ പ്രോജക്റ്റുകളെ കൂടി എത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായിട്ടാണ് ഞാൻ ഈ ക്യാമ്പിനെ കണ്ടത്.
തീർച്ചയായും.
അതുകൊണ്ട് പക്ഷേ ക്യാമ്പിൻ്റെ സമയം വളരെ കുറവായിട്ട് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ദൂരവ്യാപകമല്ലാതെ അത് വളരെ അടുത്ത സമയത്ത് തന്നെ ഒരു ക്യാമ്പ് കൂടി സംഘടിപ്പിക്കണം, അത് വളരെ വിപുലമായി സംഘടിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും സാർ.